ഗായകനായ എൻ ജി ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് മാലിന്യം വലിച്ചെറിയുന്ന ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വളരെ വൈറലായിരുന്നു ഇരുപത്തയ്യായിരം രൂപ പിഴയടയ്ക്കുക മാത്രമല്ല തൻ്റെ വീടിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന മാങ്ങയും മാങ്ങാണ്ടിയുമാണ് വീട്ടുകാരി വലിച്ചെറിഞ്ഞത് എന്ന് വീട്ടുവേല ചെയ്യുന്ന സ്ത്രീയിലേക്ക് പഴിചാരിയ കലാകാരൻ അദ്ദേഹം അറിയാത്തതിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല വേടൻ എന്ന ഒരു ചെറുപ്പക്കാരനെ പറ്റിയാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് കേസാക്കി മാറ്റുകയും വേടനെ അതിൽ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യാനുള്ള കേസൊക്കെ നീങ്ങിയപ്പോൾ ഇവിടുത്തെ സോഷ്യലിസ്റ്റ് അനുഭാവികളും ഒക്കെ തന്നെ വളരെയധികം മൗനം പാലിക്കുകയുണ്ടായി എന്നാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ചരിത്രമറിയുന്ന ജനാധിപത്യ വിശ്വാസികൾ വേടൻ്റെ പാറ്റിനെ നെഞ്ചോട് ചേർത്ത വിശ്വാസികൾ അവർക്ക് വേടനെ അനുകൂലിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ വലിയ ഒരു വേടനുള്ള പിന്തുണയുടെ ഫലമായാണ് വേടന് ജാമ്യം ലഭിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിനു തൊട്ട് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞു ഗായകനായ എൻ ജി ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് മാലിന്യം വലിച്ചെറിയുന്ന ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വളരെ വൈറലായിരുന്നു ഇരുപത്തയ്യായിരം രൂപ പിഴയടക്കിയ മാത്രമല്ല തൻ്റെ വീടിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന മാങ്ങയും മാങ്ങാണ്ടിയുമാണ് വീട്ടുകാരി വലിച്ചെറിഞ്ഞത് എന്ന് വീട്ടുവേല ചെയ്യുന്ന സ്ത്രീയിലേക്ക് പഴിചാരിയ കലാകാരൻ അദ്ദേഹം വേടനെ അറിയാത്തതിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല എങ്കിൽ പോലും ഇറങ്ങിയ ശേഷം ബേഡൻ ആദ്യം പറഞ്ഞത് ഞാൻ മദ്യവും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് അത് തെറ്റാണ് അതിനെ തിരുത്താൻ ഞാൻ ബാധ്യസ്ഥനാണ് കാരണം ഞാനൊരു കലാകാരനാണ് അതാണ് നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്ന സംസ്കാരമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്താൻ കാണിക്കുന്ന ആ ഒരു ഒരാർജവം അത് നമ്മുടെ ചോരയുടെ ഗുണം തന്നെയാണ് ബാബാസാഹിബ് അംബേദ്കരെയും മഹാത്മാ അയ്യൻകാളിയെയും എനിക്ക് തോന്നുമ്പോൾ ഇരുപതിനായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത തിരുവനന്തപുരത്തെ വലിയൊരു വേദിയിൽ മഹാത്മാ അയ്യൻകാളിയുടെ തലപ്പാവിൽ എന്ത് എന്ന് പാടിയ വേടനെ സി എസ്ലീസിന്റെ ഓരോ ജനങ്ങളും നെഞ്ചിലേറ്റുകയാണ് ഉണ്ടായത് അതുകൊണ്ടാണ് ഇത്രയും വൈകിട്ടും ഉപേടന് വേണ്ടി ആ ഒരു കലാകാരന് വേണ്ടി നാം ഈ നിമിഷം ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത് ഭരണഘടനയെന്ന് എഞ്ചോട് ചേർത്ത് നമുക്ക് നേടുത്തുന്ന നീതിയെല്ലാം ബാബാ സാഹിബ് അംബേദ്കർ നേടുത്തുന്നതാണ് അത് നമ്മുടേതാണ് ജനാധിപത്യ വിശ്വാസികളുടേതാണ് അത് ഇന്ത്യയുടെ മുഴുവനാണ് ഇതൊരു ജാതിയുടെ മാത്രം പ്രശ്നമല്ല ഇതൊരു വർണ്ണത്തിന്റെ മാത്രം പ്രശ്നമല്ല ഇനി വളർന്നു വരാനിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കുട്ടികളുടെ യും കായികവും കലാകാരുള്ള എല്ലാ ഉന്നമനത്തിന്റെയും ഒക്കെ തടയിടലാണ് ഇവിടുത്തെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് വേടന്റെ അറസ്റ്റ് ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് അതിനെ സി എസ് വളരെ ഗൗരവത്തോടെ കാണുകയും അന്ന് മുതൽ തന്നെ നമ്മൾ ഈ വിവരം അറിഞ്ഞ മുതൽ തന്നെ സംഘടന ലഹരിയുടെ ഉപയോഗം ദോഷമാണെന്ന് പറയുകയും അതിനൊപ്പം തന്നെ വേടന്റെ ചെറുപ്പക്കാരനെ അവന്റെ തെറ്റ് തിരുത്തി അവനെ നമ്മുടെ സഹോദരനായിട്ട് ആ തെറ്റിൽ നിന്ന് മാറ്റി അവന് ഇരട്ട നീതി ലഭിക്കാതെ നമ്മൾ പറഞ്ഞു എം പിമാരും സിനിമാ നായകന്മാരും ഒക്കെ ആയിരിക്കുന്ന ആ ഒരു കേസിൽ നിന്നൊക്കെ മാറി വേണ്ടൊരു ഒരു മോശമായ തരത്തിലുള്ള സമീപനമാണ് ഇവിടുത്തെ സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ഇരട്ട നീതി എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സമരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ എത്തിയത് അതുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല വേടൻ നീതി ലഭിക്കുന്നത് വരെ വേടൻ്റെ കേസ് പിന്തള്ളുന്നത് വരെ ഇനിയും വേടന് ധാരാളം അവസരങ്ങൾ കിട്ടുന്നത് വരെ നമ്മൾ മുൻപോട്ട് തന്നെ ഉണ്ടാകും നമുക്കറിയാം വേടന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഗവൺമെന്റിന്റെ പോലും ഒരു പരിപാടി ആയിട്ടുണ്ട് അടുത്ത ദിവസം വരാനിരിക്കുന്ന ഒരു വലിയ സദസ്സ് വേടൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായതാണ് നമുക്കറിയാം ഏതൊക്കെ സിനിമാ നായകന്മാർ നടന്മാരൊക്കെ എന്തൊക്കെ ലഹരി ഉപയോഗവുമായും സ്ത്രീ പീഡനങ്ങളാലും ഒക്കെ ജയിലിൽ കിടന്നിട്ട് പോലും അവരുടെ സിനിമകൾ തിയേറ്ററിൽ സുലഭമായി ഓടുമ്പോൾ ഈ ചെറുപ്പക്കാരന് ലഭിക്കുന്ന ഇരട്ട നീതിക്ക് വേണ്ടി നമ്മൾ രംഗത്തിറങ്ങണം അതിനെ സി എസ് ഡീസിന്റെ ഒപ്പം നിൽക്കുന്ന എല്ലാ നല്ലവരായ പ്രവർത്തകർക്കും ഈ സമയം നല്ല അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ബാബാസാഹിബ് അംബേദ്കറിന്റെയും മഹാത്മാ അയ്യൻകാളിയുടെയും പുകയിലപ്പച്ചന്റെയും പാമ്പാടി ജോൺ ജോസഫിന്റെയും നാമത്തിലുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ ജയ്